എല്ലാ സാധനവും
ഇതാണ് നമ്മുടെ വീട്.
ഇതാണ് കൊട്ടാരം.
ഇതാണ് ചേട്ടാ. എങ്ങനെയുണ്ട് വീട്? എങ്ങനെയുണ്ട്?
വീട് ഞാൻ കണ്ടതല്ലേ,
എനിക്കിഷ്ടായിട്ടാ,
ഏ
എനിക്കിഷ്ടായി.
എനിക്കിഷ്ടായി ചേട്ടാ.
ഇഷ്ടമല്ലേ? ആ, സൗകര്യങ്ങളുണ്ടാകുന്ന എല്ലാ സൗകര്യങ്ങളുണ്ട് ഈ വീട്ടിൽ.
സൗകര്യമൊക്കെ എങ്ങനെയുണ്ട്?
ഈ വീടിനകത്ത് കയറി പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആറ് കാണാം.
ആണോ?
എന്താ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആറ് പറ്റി പോവുക, കാണാൻ പറ്റിയല്ലേ? പിന്നെ
അതല്ലെന്ന്, അതിൻ്റെ അപ്പുറത്തൊരു ജനലുണ്ട്, അപ്പുറം കൂടി നോക്കിക്കഴിഞ്ഞാൽ ആറ് കാണാന്നാ പറഞ്ഞത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് അമ്പലമുണ്ട്, ആൽത്തറയുണ്ട്, എല്ലാം.
അത് കാണാം, എല്ലാം ഉണ്ട്.
എന്ത് ഭംഗിയെന്നാ ഈ രാവിലെ ആറ്റിലിറങ്ങി കുളിക്കണം. എന്തൊരു പെണ്ണുങ്ങളെ കുളിക്കണം ഞാൻ കാണുന്നതാണ്.
അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടാ കുളിക്കാൻ.
ആണാ?
അയ്യോ, നീ ഇവിടെ ബാത്റൂമിൽ കുളിച്ചാ മതി കേട്ടോ.
ചേട്ടാ എന്നാലും
ആറ്റി കുളിക്കാൻ നടക്കണോള്. നീ അത് വയ്ക്ക, പോ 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 പോ. മുങ്ങിക്കുളിക്കാൻ നടക്കണോള്. എട്ടാമത്തെ വീടാണിത്, അറിയാവാ?
ഏത്?
പെണ്ണ് കെട്ടിക്കഴിഞ്ഞ് മാറി നടക്കണത്.
ആ,
ഒരിടത്തും ആൾക്കാർ പൊറപ്പിക്കലെന്ന് പറഞ്ഞ എന്തി? ഇവിടെ ആരാ താമസിക്കണം?
എന്താ പ്രശ്നം? എവിടാ?
ഇവിടെ
ഇവിടെ രണ്ട് അപ്പുറം ഇപ്പുറം രണ്ടുപേരായിട്ട് സംസാരിക്കും, രണ്ട് റൂമിലാണ് അപ്പുറം ഇപ്പുറം.
അല്ല, ആരൊക്കെയാണ് താമസിക്കണം അവിടെ?
അത് അപ്പുറത്ത് താമസിക്കുന്ന ഒരു സർബറാണ് ഈ സർബർ.
ആര്? ആ,
ഇപ്പുറത്ത് ആരാന്നറിയാൻ പാടില്ല, അതെനിക്കറിയില്ല.
കല്യാണം കഴിച്ചാണോ പുള്ളി?
അത് പുള്ളിയോട് ഞാൻ ചോദിക്കേണ്ടി വരും, എനിക്കറിയില്ല.
അതൊക്കെ തിരക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ ചുറ്റുപാടൊക്കെ തിരക്കണോന്നുള്ളത്.
ഇല്ലെന്ന്, ഇവിടെ ഒരു പ്രശ്നമില്ലാത്ത ഏരിയയാണ്, എനിക്കറിയാം. അതുകൊണ്ടല്ലേ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്.
ഇങ്ങോട്ട് വന്നേ. ഇവിടെ ഈ പിന്നെ പൂവാലന്മാരുടെ ശല്യമുണ്ടോ?
അത് ഇവിടെ ഇല്ല, കുറച്ച് അങ്ങോട്ട് മാറി ഒരു കലിങ്കുണ്ട്, അവിടെ ഇങ്ങനെ 2-3 പേര് ഇരുന്നുള്ള സംഭവം.
ഇല്ല. ആ, അപ്പൊ കലുങ്ക് പൊളിക്കണം.
കലിങ്ക് പൊളിക്കണം.
അല്ല വേണ്ട, കലുങ്ക് പൊളിക്കണ്ട. നമുക്ക് കലുങ്കിന്റെ അതിൽ എന്തെങ്കിലും കാര്യത്തിന് പോകേണ്ട ആവശ്യമുണ്ടോ?
ഈ കലിങ്ക് വഴിയാണ് നമുക്ക് മാർക്കറ്റിലേക്ക് പോകേണ്ട, കലിങ്ക് വഴിയാണ്.
അപ്പൊ മാർക്കറ്റിൽ സാധനങ്ങൾ പോയി നീ മേടിച്ചോണ്ട് ഇവിടെ തന്നെ.
ഞാൻ മേടിച്ചിട്ടുണ്ടോ?
നീ മേടിച്ചോണ്ട് തന്നെ.
അല്ല, അത് ചേച്ചി പോയി മേടിക്കുമല്ലോ.
ചേച്ചീനെ ഈ വീട് വിട്ട് ഒരിടത്താലും ഞാൻ വിടുകയല്ല, വിടാൻ പറ്റില്ല.
ചേച്ചിനെ പിടിയല്ല, അപ്പൊ ചേട്ടൻ പോണം.
ചേച്ചീനെ വിടുകയല്ല. ഞാൻ പോയ ചേച്ചി എൻ്റെ കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് നീ പോയി മേടിച്ച.
ചേട്ടാ, ചേട്ടാ ഇവിടെ എല്ലാ സൗകര്യം ഉണ്ടെന്നുണ്ട്.
ഇല്ല,
കേബിൾ കണക്ഷൻ ഇല്ല.
എന്റെ പൊന്നെ, കേബിളില്ലേ ഇവിടെ? കേബിൾ കണക്ഷൻ ഇല്ലേ?
ഇല്ല.
റെഡിയാക്കാം, റെഡിയാക്കാം കേട്ടാ.
ചേച്ചി
നീ ഇതെന്തിനാ പോണ? ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നേ. അതേ, കേബിളില്ലെന്നാ പറഞ്ഞ, അകത്താരും ഇല്ലെന്നല്ല ചെന്ന് ഉടനെ കയറി കൊടുക്കാനായിട്ട് പറഞ്ഞു. ഞാനിവിടെ നിൽക്കല്ലേ, കേബിളിന്റെ പരിപാടി നോക്ക്.
എന്റെ ചേട്ടാ, ഞാൻ ഒരു കേബിളുകാരനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം പോരെ? കേബിളുകാരനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാ പോരെ?
കേബിൾ കാരനെ പറഞ്ഞു വിടണ്ട. ഇങ്ങോട്ട് ആരെ വിടണമെങ്കിലും കേബിൾ കാരൻ വേണ്ട, കേബിൾ കാരിനെ വിട്ടാൽ മതി. പാൽക്കാരൻ വേണ്ട, പാൽക്കാരിനെ വിട്ടാൽ മതി. മീൻകാരൻ വേണ്ട, മീൻകാരിനെ വിട്ടാൽ മതി. മനസ്സിലായ?
അപ്പൊ വീട്ടുകാരൻ വേണ്ട, വീട്ടുകാരി മതിയാ ഇവിടെ.
നീ പോയിക്കോ, പോയോ.
ഞാൻ പോരെ കേബിളുകാരനെ ഇങ്ങോട്ട് പറഞ്ഞു വിടും. എന്തൊരു മനുഷ്യനാണോ താൻ?
ആ, കുറച്ച് ഇതാണ് എനിക്ക്.
ഇങ്ങനെ സംശയം, ഇങ്ങനെ ഇത്ര എന്തിനാ ഇങ്ങനെ ജീവിക്കണ? എന്തിനാണ്?
എന്താ ജീവിക്കണത്?
ഞാൻ ആളെ ഇങ്ങനെ പറഞ്ഞു വിടാം.
ആ എടാ, കല്യാണം കഴിച്ചാലേ അതിന്റെ ഇതറിയാനൊക്കെ ഉള്ളു.
എനിക്കറിയാം, എനിക്കറിയാം പറഞ്ഞു വിടാനായിട്ട്.
എന്തെന്ന് എട്ടാമത്തെ വീടാണ് മനുഷ്യൻ ഇവിടെ കിടന്നുണ്ട്.
ആ
ഹലോ, പുതിയ ആളാണോ?
ആ ഇല്ല, ഒരു 40 വർഷത്തെ പഴക്കമുണ്ട്.
അല്ല, ഇവിടെ പുതിയതാണോ?
ഈ വീട്ടിൽ താമസത്തിന് വന്ന.
ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ ഇന്നലെ താമസത്തിന് വന്നത്.
അതാന്ന് പറ.
മനസ്സിലായില്ല.
ഞാൻ നെയ്ബറാ.
ലേബറോ?
ലേബറല്ല, ഞാൻ നെയ്ബറാണ്. ഈ വീട്ടിൽ ഒരു റൂമിൽ ഞാനാണ് താമസിക്കുന്നത്, ഒരു പോർഷൻ ഞാനാണ് താമസിക്കുന്നത്.
ഇവിടെ? അത് ശരി. എന്താ ജോലി?
ഞാൻ സർവേയറാണ്.
എന്താ?
കുടവേറല്ല, സർവേയറാണ് ഞാൻ.
സർവേയർ.
അതെ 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 അതെ.
Okay okay. എന്താ പേരെന്താ?
ദാസൻ.
നല്ല പേര്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കല്യാണം കഴിച്ചാണോ?
ഇല്ല, കല്യാണം കഴിച്ചില്ല. കഴിക്കണം, കാരണം എൻ്റെ ജാതകപ്രകാരമേ എനിക്ക് 40-ാമത്തെ വയസ്സിലാണ് വിവാഹ യോഗമുള്ളത്.
ആ, അയ്യോ, ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ 40 നടപ്പാ.
നടപ്പാ.
കാര്യങ്ങൾ അല്ല, നീ നടക്കട്ടെ, കല്യാണം നടക്കട്ടെ എന്ന് പറയാണ്.
എന്താ പറഞ്ഞ? ആ ശരി.
അതെ, ഞാനൊരു ഉപദേശം തരാം.
ആ
അതായത് നമ്മൾ ഈ കസർത്ത് കാണിക്കണ പ്രായത്തിൽ കല്യാണം കഴിക്കണം, അല്ലാതെ കഷായം കുടിക്കണ പ്രായത്തിൽ കല്യാണം കഴിച്ചിട്ട് കാര്യമില്ല.
ആ
ഇപ്പൊ സമയം അതിക്രമിച്ചിരിക്കുകയാണ്, പെട്ടെന്ന് പെണ്ണ് കെട്ടണം.
അല്ല അല്ല, അത് വേറെ ഒന്നുമല്ല. ഇതെന്നറിയാമോ, എൻ്റെ മനസ്സിലാണെങ്കിൽ ഒരു പെങ്കൊച്ചിനെ കിട്ടില്ല. കാരണം എൻ്റെ കുറേ സങ്കല്പങ്ങളുണ്ട്. അപ്പൊ അതിനനുസരിച്ചൊരു പെങ്കൊച്ചിനെ കിട്ടാനാണ് കല്യാണം കഴിച്ചാലേ നമുക്കൊരു സന്തോഷം.
അല്ല, ഇയാളുടെ മനസ്സിന് ഉള്ള സങ്കല്പത്തിലുള്ള പെണ്ണെന്ന് പറയുമ്പോൾ ഏകദേശം എന്നോട് പറയണമെങ്കിൽ ഞാൻ പെട്ടെന്ന് അറേഞ്ച് ചെയ്ത് തരാം.
അല്ല, അത് ഈ സങ്കല്പം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇപ്പൊ
അതാ ചോദിച്ചത്. ആ,
ചേട്ടാ ചായ.
ഒരു ഇതാണ്, ഈ സങ്കല്പത്തിലുള്ള ഒരു പെണ്ണാണ് എൻ്റെ മനസ്സിൽ.
ഏത് ഈ പെണ്ണാ?
ആ ഈ കുട്ടി ഇതുപോലുള്ള ഒരു കുട്ടി.
ഈ കുട്ടിയെ ഞാൻ കെട്ടി, അപ്പൊ ആ സങ്കല്പം തൂത്ത് കളഞ്ഞ്.
അല്ല, അങ്ങനല്ല, ഞാൻ പറഞ്ഞത് എൻ്റെ സങ്കല്പത്തിലുള്ള ഈ കുട്ടിയാണത്.
ലേബറാ, അപ്പുറത്തെ ലേബറാ, നമ്മുടെ അപ്പുറത്തെ ലേബർ താമസം.
ലേബറോ?
എന്താ പേര്?
നെയ്ബറാണ് എന്റെ പേര്.
പേര് ഞാൻ അയൽക്കാരനാണ്. ആ പേര്?
പേര് രാംരാജ്.
അല്ല, അത് ഞാൻ നമുക്ക് പിന്നെ പരിചയപ്പെടാം. ഞാൻ ചോദിച്ചു, കുട്ടിയുടെ പേരെന്താണ്?
പ്രേമ.
പ്രേമ.
അയ്യോ, നമ്മൾ തമ്മിൽ ഭയങ്കര സാമ്യമാണല്ലോ പേരിന്.
എന്നാ സ്വാമി, എന്ത് സ്വാമി?
പേരിന് ഭയങ്കര സാമ്യം ഞങ്ങൾ തമ്മിൽ.
തന്റെ പേര് ദാസൻ എന്നല്ലേ?
അല്ല, അതെന്നെ അമ്മച്ചി വിളിക്കും, വീട്ടിൽ വിളിക്കുന്നല്ലേ.
ആ,
എൻ്റെ SSLC ബുക്കിലെ പേര് പ്രേമദാസനാണ്. അപ്പൊ പ്രേമദാസൻ, പ്രേമദാസൻ.
പ്രേമദാസൻ ഇങ്ങോട്ട് ചൂണ്ടി പറഞ്ഞാ മതി, മനസ്സിലായില്ലേ?
അല്ല, ഞാൻ പ്രേമദാസൻ ഞാൻ പറയുമായിരുന്നു ഞാൻ.
ആ, എന്തിന് വേണ്ട, എടി ലേബറാണ്, നിനക്ക് മനസ്സിലായില്ലേ?
ചായ. അല്ല, ആദ്യമായിട്ട് വന്നല്ലേ ഏട്ടാ,
അയൽവക്കത്തുള്ളത് അവിടെ പോയി കുടിച്ചോളൂ. എന്തിനു നമ്മൾ ചായ കുടി? അയാളൊരു മാന്യൻ, അയാൾ കുടിക്കൊന്നുമില്ല.
അപ്പൊ വേണ്ടേ?
അല്ല കുഴപ്പമില്ല, ഞാൻ ജസ്റ്റ് അങ്ങോട്ട് കയറി എനിക്കെടുത്ത് കുടിക്കാമല്ലോ.
അതാ ഒരു ഉളുപ്പില്ലാത്തവനാട്ടാ, ചായ മേടിച്ച് കുടിക്കണം.
അല്ല വേണ്ട, വേണ്ടാത്തോണ്ടാ അത്, വേറൊന്നുമില്ല. ആ ഉഗ്രൻ ചായ, കലക്കൻ ചായ, കുട്ടിയെ പോലെ തന്നെ നല്ല കളറും അന്യായ കടുപ്പും.
കൊള്ളുകയില്ല. എന്നെ ഇവളെ പോലെ തന്നെ എന്ന് പറയണ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും രുചിയുള്ളൊരു ചായ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മച്ചി പോലും എനിക്ക് ഇട്ട് തന്നിട്ടില്ല.
Cake cake.
സൂപ്പറാ.
ഇനി കേക്ക് കൂടി കൊണ്ടുവന്നുകൂടി ഇനി.
അയ്യോ അതല്ലെന്ന് ആ ചേട്ടൻ പറഞ്ഞത് കേട്ടാ, എന്റെ ചായക്ക് അടിപൊളിയാന്ന്.
പിന്നെ എന്തോന്ന് അത് വെറുതെ പറയണതാണ്.
നിങ്ങക്ക് ഞാൻ എന്തെല്ലാം വെച്ചെന്ന് ഇന്ന് വരെ നിങ്ങളൊരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടാ?
അത് പിന്നെ എടി ഇവരൊക്കെ പറയും അത് വെറുതെയാണ്.
അതെന്താണെന്നറിയാമോ, ചില ഭർത്താക്കന്മാരങ്ങനെ
ആ
എന്തോന്ന്
ഭാര്യമാർ എത്ര നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലും നല്ലതെന്ന് പറയത്തില്ല. പക്ഷെ ഞാനങ്ങനല്ല, ഭാര്യമാരെന്തുണ്ടാക്കി തന്നാലും ഞാൻ നല്ലതെന്ന് പറയും.
നല്ലാന്ന് പറയൂല.
താൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ.
എൻ്റെ അല്ല, വേറെ ഭർത്താക്കന്മാരുടെ ഭാര്യമാരെന്തുണ്ടാക്കി തന്നാലും ഞാൻ നല്ലതെന്ന് പറയും.
പിന്നെ ആ ആരെങ്കിലും വീട്ടിൽ കയറി വല്ലതും കഴിച്ചിട്ട് അഭിപ്രായം പറയാൻ ആർക്കും കഴിയും, അതറിയാം.
അല്ല, എനിക്കിപ്പോൾ വേറെ സന്തോഷമായി. കാരണം ഞാനെല്ലാം പുറത്തുനിന്നാണ് മിക്കവാറും എല്ലാം കഴിക്കുന്നതേ.
കഴിച്ചോ?
ഇനിയിപ്പോൾ നമ്മൾ പരിചയക്കാരായ സ്ഥിതിക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വന്ന് ഇവിടുന്ന് ആഹാരം കഴിക്കാം.
അതിനെന്താ, എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തരാം.
ആഹാരം
അയ്യോ, ഇവിടെ ഫുൾ ടൈം സ്വാഗതം. ATM ആണ്, എനി ടൈം എപ്പോ വേണേലും ഇവിടെ ഇടക്കിടക്ക് വരണ്ട, അത് ശരിയായില്ല, ഇപ്പൊ എവിടുന്ന കഴിക്കണം അവിടുന്ന് കഴിച്ചാൽ മതി കേട്ടോ.
ആണോ? എൻ്റെ ഗ്ലാസ് ഇവിടെ ഇരിക്കുന്നേ.
ആ ഗ്ലാസ് അവിടെ ഇരുന്നോട്ടെ.
വാ, ഒന്നും വിചാരിക്കില്ല കുട്ടി, ഒന്നും ഞാനേ ജസ്റ്റ് ഒന്ന് പരിചയം.
നീ അതോ എന്താണ് ഇവിടെ പറയടോ?
അടിക്കുവോ? അടിക്കൂ.
പോക്കൃത്തരം കാണിച്ചാൽ ഞാൻ അടിക്കും, അത് ആരായാലും അടിക്കും.
അതല്ല ഞാൻ ചോദിച്ചതേ, ഡിപ്ലോച്ചി അടിക്കുവോ?
ആ
ഡിപ്ലോച്ചി അടിക്കുവോ?
ഫ്ലിച്ചോപ്പിയാണോ?
അടിച്ചേ, അടിക്കോ?
സ്ലിപ്പാണ്ടി 1 ലിറ്ററൊക്കെ വെള്ളം ചേർക്കാതെ അടിച്ചു കഴിഞ്ഞാടല്ല എന്നെ മൊത്തത്തിൽ നോക്കിയേ, ഈ കണ്ണ് കറങ്ങി ഇവിടെ നിൽക്കും.
ആ കണ്ണ് കറങ്ങി വെളിയോ നിൽക്കുവാ.
ചുറ്റും ഞാൻ ഇങ്ങനെ കറങ്ങി ഞാൻ കിടന്നിട്ട്
അയ്യോ ചേട്ടൻ അടിച്ചേന പിന്നെ ഓഫാ, 3 ദിവസം കഴിഞ്ഞ എഴുന്നേക്കോളൂ.
നല്ലോണം അത് ശരി, അടിച്ചാ ബോധമില്ലാതെ.
3 ദിവസമൊക്കെ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോവും. ആ സമയത്ത് ഊട്ടിയിലൊക്കെ പോയിട്ട് വരും.
ആന കുത്തിയാലും അറിയാൻ പോണില്ല.
ശരി, അപ്പൊ നമുക്കൊന്നും അടിച്ചാലോ? നമുക്കൊരെണ്ണം എടുത്ത് അടിക്കണ്ടേ?
നമ്മള്
പുള്ളിയുടെ ഒരു ആഗ്രഹമല്ലേ ഏട്ടാ, കൂട്.
അല്ല, കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടെങ്കിൽ
എനിക്കൊരു കുഴപ്പമില്ല.
ഇല്ല, ഞാൻ കുടി നിർത്തി. കുടി നിർത്തി.
അല്ല, നേരത്തെ 1 ലിറ്റർ അടിക്കുമെന്ന് പറഞ്ഞ്.
1 ലിറ്ററൊക്കെ അടിക്കും, പക്ഷെ ഇപ്പൊ കുടി നിർത്തി.
അല്ല, 3 ദിവസം കിടന്ന് ഉറങ്ങൂല അപ്പൊ?
അല്ല, അടിച്ചിട്ടേ അടിച്ചാൽ ശരിയായില്ല, കുഴപ്പമാവും.
ആ എന്താ
അല്ല ഏട്ടാ, വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ചേട്ടൻ കഴിച്ചോ.
അല്ല, നിങ്ങൾക്ക് കുഴപ്പമില്ല, എനിക്കത് കുഴപ്പമാവും.
കുഴപ്പമുണ്ടോ?
കുഴപ്പമാവും. പോ പോ, അതോ അതോ കുടി നിർത്തി, കുഴപ്പമില്ല.
അല്ല, കുഴപ്പമില്ല, അങ്ങനെ ആണെങ്കിലും ജസ്റ്റ് ഞാൻ
പൊക്കോ പൊക്കോ പൊക്കോ.
ഓക്കെ. അപ്പോൾ എന്നാ ഞാനങ്ങോട്ട്.
എങ്ങോട്ട് അങ്ങോട്ട് എങ്ങോട്ടാണ് പണി? ഇങ്ങോട്ട് പോ പോ പോ.
ഓ സോറി, ഞാൻ അങ്ങോട്ട് നമുക്ക് കാണാം കേട്ടോ.
ലേബർ അവിടെ പോ പോ. ആ വിട്ടോ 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 കേട്ടാ, വിട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എവിടെ ചെന്നാലും ഉണ്ടാ ഇങ്ങനത്തെ ഓരോ ഞരമ്പുകൾ. ഞാൻ അയാളോട് പറഞ്ഞാണ് പരിസരം നോക്കി മേടിക്കണമെന്ന്. എടേ അതേ, ഞാനൊന്നാ അപ്പുറത്ത് പോയിട്ട് വേറെ ഒരു വീട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നല്ലതാണോ നോക്കിയിട്ട് വരാം.
ആ എന്താ? ആ ആ
പറഞ്ഞു മനസ്സിലായോ? അടച്ചേരി കേട്ടാ. ഒരിടത്തും മനുഷ്യനെ താമസിപ്പിക്കാൻ സമ്മതിക്കാലെന്ന് പറഞ്ഞ. ആരെ
ഇവിടെ ആരുമില്ലേ?
ആരാ
ഒന്ന് വരുമോ? ഞാൻ മറ്റേ മനോഹരം പറഞ്ഞിട്ട് മറ്റേ കേബിളിന്റെ ഓപ്പറേറ്റർ.
ആരാ? ആ വരൂ വരൂ, അകത്താണ് TV.
ഇവിടെ വേറെ ആരുമില്ലേ?
എന്റെ ഭർത്താവുണ്ട്, പുറത്തു പോയേക്കുവാ.
ആണെന്ന് വേഗം നമുക്ക് കണക്ഷൻ കൊടുക്കാം. വാ.
എന്ത്?
അല്ല, കേബിളിന്റെ കണക്ഷൻ കൊടുക്കാം. വേമാ വേമാ വേമാ.
ഇതാ അങ്ങോട്ട്, അവിടെയാ TV.
എവിടെ? ഇതിവിടെയാണ് ടിവി ഇരിക്കണ.
ആ ഇതായിരിക്കുന്ന.
ആഹാ, എന്റെ ചേച്ചി, ചേച്ചി വയറൊന്നും ശ്രദ്ധിക്കാറില്ലേ?
ശ്രദ്ധിക്കാനോ? എനിക്കതിനൊന്നും നേരം കിട്ടൂലെന്നേ.
അല്ല, പക്ഷേ ചേട്ടൻ വയറ് ശ്രദ്ധിക്കാറില്ല.
ഈ സമയം കൊണ്ടാ?
ഷോ, ചേട്ടന്റെ കാര്യമൊന്നും പറയണ്ട. ചേട്ടൻ എന്നെ സംശയിക്കാനേ നേരമുള്ളൂ. ചേട്ടൻ ഒരു കാര്യത്തിൽ ശ്രദ്ധയില്ല.
അയ്യോ, ഇതേതവനാടാ ഇവിടെ വന്ന് കയറിയത്?
ആണോ? ഇതെങ്ങനെ ശരിയാവും? രണ്ടാളും ഇങ്ങനെ ഈ വയറ് ശ്രദ്ധിക്കാണ്ടിരുന്ന എങ്ങനെ കാര്യം നടക്കുക? ഒരു പണിയാം, ഞാനൊന്ന് ശ്രദ്ധിക്കാം ഈ വയറെ.
ആ ആ
ഈ വയറെടുത്ത് എൻ്റെ കയ്യിലും തരുമോ?
എന്നാ
വയറെടുത്ത് കയ്യിൽ കൊടുക്കണ ഇവന്നെ ഇന്ന്.
പിടിക്ക്, ഈ വയറ് പിടിക്ക്, വയറ് പിടിക്ക്.
ഇത്ര മതിയോ?
അങ്ങനെയല്ല, ടൈറ്റാക്കി പിടിക്ക്.
ഇത്രയും ടൈറ്റ് മതിയോ?
അയ്യോ
ഒന്നുകൂടെ ഒന്നുകൂടെ ടൈറ്റാക്കി പിടിച്ചേ.
എന്റെ അമ്മ മതിയോ?
ഇത് ഓക്കെയാണ്, ഇത് ഓക്കെയാണ്.
എടാ മഹാഭാവി, ട്യൂൺ ചെയ്യാൻ പഠിപ്പിക്കാടാ
ട്യൂൺ ചെയ്യട്ടെ?
എനിക്കറിഞ്ഞൂടെ ട്യൂൺ ചെയ്യാൻ.
ഞാൻ. അകത്ത് കേറി,
അറിയില്ല, ട്യൂൺ ചെയ്യാൻ അറിയില്ല.
ഇല്ല.
ഞാൻ ട്യൂൺ ചെയ്യാൻ ഞാൻ ഒരുപാട് പേരെങ്ങനെ ട്യൂൺ ചെയ്തിട്ടുള്ളതാ.
അകത്ത് കേറി ഞാൻ അപ്പുറേ പോവാ.
ആണോ?
ഒരു മിനിറ്റ് ഇവിടെ നിൽക്കട്ടെ, ഞാൻ ഒന്ന് പുറത്ത് നോക്കട്ടെ.
പുറത്തു വാടാ, പുറത്തു വാ, കാണിച്ചു തരാം.
ആ ശരി ശരി.
പുറത്തു വാടാ, പുറത്തു വാ.
പവിഴമല്ലി പൂത്തുലഞ്ഞ.
എടാ വീട് മാറി വന്നോടനെ നീ.
അയ്യോ അയ്യോ ചേട്ടാ ചേട്ടാ
എന്നെ തള്ളി എന്റെ വീട്ടിൽ വന്ന് എന്റെ വീണ്ടും പുള്ളിയുടെ
ചേട്ടാ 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 എന്താ കാണിക്കുന്നേ? ചേട്ടാ
ഞാൻ വിട്ടടാ പാടെ. ഏതാടി ഈ കള്ളക്കാമുകൻ? താടി ഏതാടി?
കള്ളക്കാമുകൻ ആരുടെ?
ആ നിന്റെ കാമുകൻ.
ആരിയാളാ?
ആ
ചേട്ടാ, ഇത് കേബിൾ കണക്ഷൻ തരാൻ വന്ന ആളാ.
അതേടി ഇവന്റെ പേര്
നമ്മുടെ വീട്ടിൽ കേബിൾ കണക്ഷൻ തരാൻ വന്ന ആളാ.
ആണോ? പറയണ്ടായിരുന്നാ? എന്നിട്ട് ചാനലൊക്കെ കറക്റ്റ്.
അതിന് കണക്ഷൻ കൊടുക്കാൻ ചേട്ടൻ സമ്മതിച്ചില്ലല്ലോ.
അതല്ല, അടി കിട്ടിയിട്ട് നിന്റെ തലയുടെ ചാനലൊക്കെ കറക്റ്റ്.
ഹലോ
മൊത്തം ഗ്രേപ്സ് ആണ്.
എഴുന്നേറ്റ് വന്നേ, നാട്ടുകാരെ കൊണ്ട്
ഹലോ, ഇതെന്താ ബഹളം? എന്താ ഇത്?
ഇത് കേബിള് എന്റെ കൂട്ടുകാരനാ, ഞങ്ങൾ കുറെ കാലം കണ്ടിട്ട് പരിചയപ്പെട്ടതാ.
അല്ല, എനിക്കറിയാവുന്ന ആളാണല്ലോ സുനില്. സുനിലിനെ എനിക്കറിയാലോ.
ഇല്ല അല്ല
സുനിലിനെ എനിക്കറിയാവുന്ന കുറെ നാളായിട്ട്. എന്താ പ്രശ്നം?
എന്റെ സാറേ, ഞാൻ ഈ പരിസരത്തുകൊണ്ട് കേബിളിന് കണക്ഷൻ കൊടുക്കണ ആളല്ലേ.
ആ ആ ആ
ഞാനിവിടെ വന്ന് ഇവിടെ വന്ന് കേബിളില്ല, കേബിൾ വയറില്ല. അപ്പൊ ഞാൻ ഈ ചേച്ചിയുടെ വയറ് കുറവാണല്ലോ പറഞ്ഞു.
ആ
ഈ ചേട്ടന് ഭയങ്കര സംശയമാണ് ഈ ചേച്ചിന്റെ. എന്നെ അച്ചറ പുച്ചറ തല്ലി.
എടി നിന്നെ എനിക്ക് സംശയം,
പോടുന്നു.
ഇതൊക്കെ ഭയങ്കര മോശം. എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്?
എനിക്കൊരു സംശയമില്ല, വെറുതെ ഞാൻ.
അല്ല, ഇങ്ങനെയാണെങ്കിൽ ഞാൻ മാറിക്കോളൂ ഇവിടെ കേട്ടോ. എനിക്ക് മാന്യമായിട്ട് ഇവിടെ താമസിക്കണ്ടേ?
അല്ല നിങ്ങൾ മാറണ്ട.
എന്ത് കൊള്ളേടാ?
അതിനത്
ഏത് ചെടിച്ചട്ടി?
ചെടിച്ചട്ടി അല്ലല്ലോ അത്.
പിന്നെ
ഇതന്നെ ഇത്
എന്തോ?
കത്താനല്ല. ഇവിടെ പോരുത്, ഇങ്ങോട്ട് വാടി. എവിടെ ചെന്നാലുണ്ടോ ആരെങ്കിലും. പ്രിയേ, നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മൾ ഒന്നിക്കാൻ പോകുന്നു. നാളെ നിന്നെയും കാത്ത് ഞാൻ റെയിൽവേ സ്റ്റേഷനിലുണ്ടാകും. നീ വരുമെന്ന് പ്രതീക്ഷയോടെ നിന്റെ മാത്രം കുത്ത് കുത്ത് കുത്ത്. ആരാടി കുത്ത്?
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ ചേട്ടാ.
ഏതവനാടി ലെറ്റർ കൊണ്ടുവന്നിട്ടത്? നിനക്കറിയാൻ പാടില്ല. എടി, ഇത് എട്ടാമത്തെ വീടാണ് നിന്റെ ഈ സ്വഭാവം കാരണം.
ഏ ഏ
അത് ശരി, നീയാണ് ഈ കത്തെഴുതിയിട്ടേക്കണ ലേബർ അല്ലേടാ? ഒരു കാര്യം ചെയ്യ്, നീ ഇതൊന്ന് എഴുതിക്കേ, നിന്റെ കേസാണെന്നൊന്ന് അറിയട്ടാ.
ഞാനെന്തിനാ എഴുതുന്നത്?
നീ ഇത് എഴുതണണ്ടാ?
എൻ്റെ സുഹൃത്തെ, എനിക്ക് മലയാളം അറിയാൻ പാടില്ല, ഞാൻ ഇംഗ്ലീഷ് മീഡിയ.
നീ ഇംഗ്ലീഷ് മീഡിയമാണ്. നിന്നെ കണ്ടപ്പോഴേ നീ ചായക്ക് ഉയരം കൂടുന്തോറും മധുരം കൂടും. ഇത് ഞാൻ ശരിയാക്കി തരാം.
ചേട്ടാ
അല്ല സാർ എഴുതിക്കപ്പെട്ടു, സാർ എഴുതിക്കേ.
എഴുത്.
സാർ നമുക്കറിയാൻ പാടില്ലേ?
പേനയുണ്ടല്ലോ, പേനയുണ്ട് കേട്ടാ. ഇപ്പൊ എഴുതി നിന്റെ ഓഫീസ് ഞാൻ ശരിയാക്കി എഴുതാ.
അല്ല, ഇത് ഞാൻ ഓഫീസിൽ പോയിട്ട് വന്നപ്പോ ഇത് ഇവിടെ വെച്ച് എഴുതുന്നപ്പോ
ഒരു കാര്യം എന്നാ എഴുതിക്കേ, സംഭവം നടക്കില്ല.
സാർ എഴുതി സാറ്.
എഴുതടാ, എഴുത്, എഴുതടാ, എഴുത്, അത് തന്നെ എഴുത്.
ഭയങ്കര സംശയമുണ്ട് ഞങ്ങൾക്ക്. അയ്യയ്യ, ഇങ്ങനെയുണ്ടോ ഭർത്താക്കന്മാര്? അത്
ഓക്കെ, എഴുതടാ നീ.
അത് തന്നെ രണ്ട് നോക്ക്
ഇതുമായിട്ട് വല്ല സമയമുണ്ടോ നോക്കിക്കേ.
നോട്ടെ, ഒരു മാച്ചില്ല, ഒരു മാച്ചില്ല,
നോക്കടാ.
ഇല്ല.
ഇല്ലെന്ന് ഞാനല്ലല്ലോ.
യാതൊരു വിധത്തിലുള്ള മാച്ചും ഇല്ല.
അപ്പ ഈ ഏബിളാണ്. നീയാണ് ഈ ലെറ്റർ ഇട്ടിട്ട് ഇവിടെ കടന്നിട്ട് വയറിന്റെ അളവൊക്കെ എടുത്തത്. നീ ഒന്ന് എഴുതടാ,
സാറൊന്ന് പറഞ്ഞു കൊടുക്കും സാറിനെ കുറിച്ച്.
അല്ല, ഞാൻ എഴുതിയ സ്ഥിതിക്ക് നീ എഴുതു.
പോലീസിനെ വിളിക്കണം. എഴുതടാ, എഴുത്, എഴുതടാ, നീ എഴുതടാ, എഴുതടാ എൻ്റെ
ഞാൻ എഴുതിയ സ്ഥിതിക്ക് നീയും കൂടെ എഴുതി. എൻ്റെ മണ്ടയ്ക്ക് മാത്രം കയറിയാ മതി.
നമ്മൾ ഒരു മേശതാ.
അപ്പ എഴുത്. ആ പൈസ എഴുതിക്കോ സാർ, ഒന്ന് നോക്കിക്കോണം.
ഈ വക പരിപാടി ഞാനിങ്ങനെ ലവ് ലെറ്ററൊന്നും എഴുതാറില്ലേ?
ആ എഴുത്, എഴുത്. എവിടെ?
നോക്കിയേ,
ഇല്ല ഇല്ല ഇല്ല, ഇത് മാറ്റല്ല മാറ്റല്ല.
ഇല്ല, വേറെ ആരാണെന്ന് നീ പറയണ. ആരാടി നീ കൂടുതലൊന്നും പറയണ്ട.
ഞാൻ വല്ല പറഞ്ഞ കൂടി പോട്ടെ ഏട്ടാ. നിങ്ങൾക്ക് ഇത്ര സംശയം തന്നെ.
ഹലോ,
താനെഴുത്, താനെഴുത്.
ഞാനെതിരെ എഴുതുന്നത്
ആ താനെഴുതി, താൻ പിന്നെ താൻ എഴുതിയിട്ടാണെങ്കിൽ ഇപ്പൊ
എന്റെ ഭാര്യക്ക് ഞാനെന്തിനാടാ കോപ്പ ലവ് ലെറ്റർ കൊടുക്കണത്?
അല്ല, താൻ എഴുതാ, താൻ എഴുതാ,
ഈ ലെറ്റർ ആരാ? ശൈലൻ.
എന്താണ് ഇവിടെ ബഹളം? കുറെ നേരമായി അവിടെ മനുഷ്യൻ അവിടെ ഇരിക്കാനും പറ്റില്ല. എന്താ ബഹളം? എന്താ പ്രശ്നം? എന്താ?
അതെ, ഞങ്ങൾ ഇന്നിവിടെ വന്ന് താമസിച്ചായുള്ളു.
ആ ആ ആ
എട്ടാമത്തെ വീടാണിത്. ഇവിടെ വന്ന് കയറാ കുറച്ച് സമയമായുള്ളു. അപ്പൊ തന്നെ ഇവക്കൊരു കാമുകൻ ലവ് ലെറ്റർ എഴുതിയേക്കണത്. നോക്കിക്കേ, ഇത് കണ്ട.
ഇത് ഞാൻ എഴുതിയതല്ലേ?
താൻ എഴുതിയതാണാ?
ആ
എടാ പട്ടി, എന്നെ ആവശ്യമില്ലാത്ത ഈ ചെറുക്കനെ കൂടി വിട്ടിട്ട് വിഷയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. താനാണോ ഈ പേമനേരം വല്ലന്റെ പെണ്ണുമ്പളേക്ക് എഴുതിയത്?
ആ പെണ്ണുമ്പിള്ളക്ക് എഴുതിയൊന്നല്ല,
ആ ഇവനാണ്
പിന്നെ ആണോ?
ഞാനൊരു എഴുത്തുകാരനാണ്. ഞാൻ അവിടെയാണ് താമസിക്കുന്നത്.
ആ ശരി.
ഞാൻ ആ റൂമിൽ കയറിയിരുന്ന് കഥ എഴുതും കളയും, കഥ എഴുതും കളയും, കഥ എഴുതും കളയും.
ആ
ഇതാണ് എന്റെ ശീലം.
കോപ്പേ.
കളയാനാണെങ്കിൽ പിന്നെ എന്തിനാടാ നീ ഇവിടെ ഇരുന്ന് എഴുതാൻ നോക്കിയത്?
ആവശ്യമില്ലാത്ത ഓരോ
ഇവനാണ് ഇവിടെ കള്ളക്കാമുകൻ, കൈയോടെ പിടിച്ച്.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ ഒരു കാര്യം പറഞ്ഞു സുഹൃത്തെ, ആവശ്യമില്ലാതെ ഈ വെറുതെ ഭാര്യമാരെ സംശയിക്കരുത്.
സംശയിക്കരുത്.
ഭാര്യമാരെ സംശയിക്കുന്നവന്മാര് വെറും കിഴങ്ങന്മാരാന്ന് ഞാൻ പറയുള്ളൂ. അല്ല, ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത് കേട്ടോ.
അല്ലല്ല, ഞാൻ ഒരു കിഴങ്ങല്ല. ഇനി ഞാൻ നിങ്ങളോടൊരു സത്യം പറയട്ടെ.
എന്താ?
ഇവരുടെ പേര് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ പേര് ഇവള് പറഞ്ഞേക്കട പേരൊന്നുമല്ല, ഇവരുടെ പേര് കുമ്പഴ സരസ.
ആ ആൾമാറാട്ടം സാറേ, പോലീസ് വിളിക്കും.
പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിക്കും.
പോലീസിനെ വിളിക്കില്ലേ? ഉള്ള സത്യം ഞാൻ പറയാം.
പറ.
അതായത് ഞാൻ ഒരു സാധാരണ പെയിന്റ് പണിക്കാരനായിരുന്നു. ഞാൻ ഇവിടെ വീട്ടിൽ പെയിന്റിങ്ങിന് ചെന്നപ്പോ ഇവിടെ ഭർത്താവും ബാബുവും ഇവളും മാത്രമേ വീട്ടിലുള്ളൂ.
ഭർത്താവാ?
ആ, ഇവിടെ ആദ്യത്തെ ഭർത്താവ്.
കല്യാണം കഴിച്ചപ്പ
അപ്പൊ 5 ദിവസം ഞാൻ അവിടെ നിന്ന് പെയിന്റ് അടിച്ച്. അങ്ങനെ ഞങ്ങളൊന്ന് ഒന്നൂറ്റം പറഞ്ഞു ഒരുമിച്ച്. അങ്ങനെ എന്റെ കൂടെ ഇറങ്ങി വന്നാണ് ഇവളറിയാവാ.
അങ്ങനെ ഇറങ്ങി വന്നതാണാ?
ആ
എടോ, തന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്നതല്ലേ എന്തായാലും, പിന്നെന്തിനാണോ അവളെ താൻ സംശയിക്കുന്നത്?
ആ എടോ, ഒരുത്തന്റെ കൂടെ താമസിച്ചിട്ട് എന്റെ കൂടെ ഇറങ്ങി വന്നാ ഇനി ഇവള് വേറൊരുത്തന്റെ കൂടെ പോകേണ്ടത് എനിക്ക് എന്താണോ ഒരു ഉറപ്പ്?
ആ എടാ, കരക്കാരന്റെ ഭാര്യയെ വിളിച്ചോണ്ട് വന്നിട്ട് ഞങ്ങളെ കുറ്റക്കാരാക്കിയാണാ? എന്താ പേരെന്ന് പറഞ്ഞേ?
എന്റെ പേര് രാംരാജ്.
രാം രാജിനി സല്യൂട്ട്.
ഓക്കെ.